വി എം സാദിഖലിയാണ്. നമ്മൾ മുതുമലയിലൂടെയും അതുപോലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലൂടെയും അല്ലെങ്കിൽ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുന്നൊരു ആഗ്രഹമാണ്, രാത്രി യാത്ര ഇതിലൂടെ പറ്റില്ല, അനിമൽസിനെ ശല്യം ചെയ്യാതെ എങ്ങനെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളത്. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണെന്ന് ഞങ്ങൾ കണ്ടത്. madhya_pradeshും മഹാരാഷ്ട്രയും കണക്ട് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അവിടെ Pench Tiger Reserve എന്ന് പറയുന്നൊരു ടൈഗർ റിസർവ് ഉണ്ട്. ഇതിൽ പതിനാറ് കിലോമീറ്ററോളം ഓവർ ബ്രിഡ്ജാണ് കൊടുത്തിട്ടുള്ളത്. അനിമൽസിന് സുഖമായിട്ട് അതിന്റെ അടിയിലൂടെ പാസ് ചെയ്യാനൊക്കെ ഉള്ള സംവിധാനമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഭയങ്കര രസകരമായിട്ടാണ് അവരത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. എന്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണെന്നറിയോ. അവർ ഭയങ്കര ക്ലീനായിട്ടാണ് ഈ ഒരു സംവിധാനം കൊണ്ടുപോകുന്നുള്ളതാണ്. ഒരു പ്ലാസ്റ്റിക് പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളും ഇക്കാര്യം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നമ്മുടെ ഈ കാടുകളിലൊക്കെ കൊണ്ടുവന്നാൽ ഭയങ്കര മനോഹരമായിരിക്കും. രാത്രിയും പകലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും. ഇത് ഗവൺമെൻറ്റിന് നല്ലൊരു വരുമാനം കൂടിയൊക്കെയാണ്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ചില സ്ഥലങ്ങളിലൊക്കെ ഒരു വ്യൂ പോയിൻ്റ് പോലെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്നിട്ട് വാഹനം പാർക്ക് ചെയ്തിട്ട് അനിമൽസിനും മനുഷ്യർക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ അവരെ കാണാനൊക്കെ ഉള്ളൊരു സംവിധാനം കൂടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ധാരാളം ടൈഗറൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ജീവജാലങ്ങളുണ്ട്. ഓരോ വർഷത്തെ ജീവജാലങ്ങളുടെയൊക്കെ കണക്ക് അവരൊരു ബോർഡിൽ പോകുന്ന സ്ഥലത്ത് തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പം അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെയും കൂടിയാണ് എന്ത് ചെയ്യുന്നത് ആളുകൾ ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ടൂറിസത്തിന് വലിയൊരു വളർച്ചയും കൂടിയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ. അതിന് പുറമെ Pench Tiger Reserveൽ സഫാരിക്കുള്ള സംവിധാനം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം ഓവർ ബ്രിഡ്ജുകൾ ഇങ്ങനെയുള്ള വൈൽഡ് ലൈഫ് സാങ്ച്വറികളിലും ടൈഗർ റിസർവിലൊക്കെ ആലോചിക്കാവുന്ന ഒരു പ്രൊജക്റ്റാണ് ശരിക്കും.